സംപൂജ്യ സദസ്സിന് പ്രണാമം. അനങ്ങാത്ത മുട്ടയിൽ ആടുന്ന മയിലുണ്ട്, ഉണങ്ങിയ വിത്തിൽ പച്ചയായ മരമുണ്ട്. പുഴു പൂമ്പാറ്റയാകുമ്പോഴാണ് പച്ചില തിന്നുന്ന അനുഭവത്തിൽ നിന്നും പാറിപ്പറക്കുന്ന അനുഭവത്തിലേക്ക് എത്തുന്നതെന്ന പ്രകൃതി സത്യം അനുസ്മരിച്ചുകൊണ്ട് തുടങ്ങട്ടെ. കഴിഞ്ഞ ദിവസം ഉറക്കമുണർന്ന് ടി വി തുറന്നപ്പോൾ വാർത്താ ചാനലുകൾ മാറി മാറി പ്രക്ഷേപണം ചെയ്യുന്നത് ഒരു പ്രകൃതി ദുരന്ത വാർത്തയാണ്. അതിതാണ്: ദീപാവലി ആഘോഷം പൊടിപൊടിച്ചു, തലസ്ഥാന നഗരി മാലിന്യപ്പുകയാൽ മൂടപ്പെട്ടു എന്ന്. പ്രപഞ്ചത്തിന്റെ സത്തയും അസ്തിത്വവും നിലനിർത്തുന്നത് പ്രകൃതിയാണ്. മണ്ണും ഭൂമിയും അന്തരീക്ഷവും വായുവും ജലവും മറ്റു വിഭവങ്ങളും പ്രകൃതിയുടെ ദാനങ്ങളാണ്. ഒരു കുഞ്ഞ് അമ്മയുടെ ഉദരത്തിൽ രൂപം കൊള്ളുന്ന നിമിഷം മുതൽ ആ കുഞ്ഞ് പറക്കം മുട്ടുന്നതുവരെ ഒരമ്മയുടെ കരുതൽ നമുക്ക് തിരിച്ചറിവുള്ളതാണ്. അതിലും എത്രയോ ഉയരത്തിലാണ് അമ്മസ്ഥാനിയായ പ്രകൃതി സകല ജീവജാലങ്ങളെയും കരുതുന്നത്. അന്നം നൽകി, ജീവജലവും ജീവവായുവും നൽകി തള്ളക്കോഴി തന്റെ ചിറകിൻ കീഴിൽ കുഞ്ഞുങ്ങളെ കരുതുന്നത് പോലെ അവൾ നമ്മെ പരിപാലിക്കുന്നു. പ്രപഞ്ച ജീവിതഘടന സമഗ്രമായ ഒരു സമീകൃത സമ്പത്താണ്. കൃത്യമായും മധുരമായും സുഭഗമായും ചിട്ടപ്പെടുത്തിയ ഒരു സംഗീത ശില്പം പോലെ ഈ പ്രകൃതി ജീവജാലങ്ങൾക്ക് ജീവിത സൗഖ്യം നൽകുന്നു. ശാസ്ത്ര വികസനം സ്വാർത്ഥ വികസനമാകുമ്പോൾ സംഭവിക്കുന്ന ദുരന്തം. പരിഷ്കൃതമായ ഏതെങ്കിലും ആശയത്തിന്റെ പേരിൽ യാതൊരു തത്വദീക്ഷയുമില്ലാതെ നടപ്പിലാക്കുന്ന പദ്ധതികൾ പലതും സകല ജീവജാലങ്ങളെയും നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന പ്രകൃതിയുടെ മാറു പിളർക്കുകയാണ് ചെയ്യുന്നതെന്ന് വിസ്മരിച്ചുകൂടാ. ഒറ്റയ്ക്ക് തഴച്ചു വളരാനുള്ള വ്യഗ്രത കൊണ്ട് വരും തലമുറയ്ക്ക് ശാപമായി മാറുന്ന ഇന്നത്തെ മനുഷ്യാസുരവർഗം നിയന്ത്രണമില്ലാത്ത വാഹനത്തിലിരുന്നു കൊണ്ടാണ് ഈ പേക്കൂത്തുകൾ കാട്ടുന്നതെന്ന് പലപ്പോഴും വിസ്മരിച്ചു പോകുന്നു. കരളും മിഴിയും കവർന്നു മിന്നിയ കറയറ്റ സദ്ഗ്രാമ ഭംഗിയും നാഗരിക വികസനവും ഇന്ന് കൊടിയ ഊഷ്മാവിൽ തിളച്ചു പോകുന്നു. മനുഷ്യനിലെ മൃദുല ഭാവങ്ങൾ നശിച്ച് സാക്ഷരതയേറിയ രാക്ഷസന്മാരായി തലതിരിയുന്ന തലമുറകൾ പെരുകി വരികയാണ്. പരസ്പര ബന്ധിതവും സന്തുലിതവും അനുപൂരകവുമായ ഒരു പ്രപഞ്ചസ്ഥിതിയാണ് ഉണ്ടാവേണ്ടത്. കടുകോളം തീ വീണാൽ കടലോളം കാടെരിയും, അതിനൊപ്പം നാടെങ്ങും കെടുങ്കാലം വന്നണി എന്നല്ലേ ചൊല്ല്. നമ്മുടെ ശൈശവ ബാല്യ കൗമാര യൗവനങ്ങളിൽ താങ്ങും തണലും സംരക്ഷയുമായി വർദ്ധിച്ച നമ്മുടെ പെറ്റമ്മയെ അവരുടെ പരാശ്രിത കാലത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി അവസാനം വൃദ്ധസദനത്തിലേക്ക് തള്ളുന്ന ആധുനിക മനുഷ്യന്റെ ക്രൂരഭാവം ചിന്തകൾക്കതീതമാണ്. ഏതാണ്ട് ഇതിനു സമമായി മനുഷ്യന്റെ മാത്രം വികൃതമായ ഇടപെടൽ കൊണ്ടാണ് പ്രകൃതിക്ക് ഈ നാശം സംഭവിക്കുന്നതെന്ന് ഓർക്കുമ്പോൾ മനുഷ്യൻ ഭൂമിയുടെ ക്യാൻസർ എന്ന് വിശേഷിപ്പിച്ച ചിന്തകനെ ഓർത്തുപോകുന്നു. അന്തരീക്ഷ മലിനീകരണത്തിന്റെ അനന്തരഫലമല്ലേ ഓസോൺ പാളിക്കുണ്ടാകുന്ന സുഷീരവും ആഗോള താപനവുമൊക്കെ?
തടാകങ്ങളും കിണറുകളും നദികളുമൊക്കെ വിഷലിപ്തമാകുമ്പോൾ പ്രാണജലത്തിന് നാശം വിതച്ച് പ്രപഞ്ച ജീവിതത്തിന് മരണമാണ് വാഗ്ദാനം ചെയ്യുന്നതെന്ന് പറയാതെ ഗത്യന്തരമില്ല. കീടനാശിനികളുടെ മാരകശക്തിയും യുദ്ധക്കൊതിയന്മാരുടെ അണുവിസ്ഫോടനങ്ങളും പ്രപഞ്ചത്തിന്റെ സരള ജീവിതങ്ങളിൽ കാളകൂടം തുപ്പുന്നു. മണ്ണും ജലവും വായുവും കാളിയന്റെ വിഷം കൊണ്ട് ഇഞ്ചിഞ്ചായി കറുത്തിരളുന്നു. കമ്പ്യൂട്ടർ യുഗത്തിൽ ജീവിക്കുന്ന മനുഷ്യൻ കാട്ടാള ജീവിതം നയിക്കാൻ ശ്രമിക്കുമ്പോൾ കണ്ണീരൊഴുക്കുന്നത് നമ്മുടെ പ്രകൃതി മാതാവാണ്. പ്രകൃതി അമ്മ മാത്രമല്ല, ദേവി കൂടിയാണ്. അതിനാൽ ലോക മനസാക്ഷി ഉണരണം. വിദ്യാലയങ്ങളും കലാശാലകളും ഉത്കൃഷ്ടമായ ആശയങ്ങളുടെ പരിശീലന കളരിയാവണം. ആഹാരത്തിൽ വിഷം കലർത്തി കൊലപ്പെടുത്തുന്നതിനേക്കാൾ നീചമാണ് അന്തരീക്ഷം വിഷമയമാക്കി പള്ള വീർപ്പിക്കുന്ന സാമൂഹിക ദ്രോഹികൾ ചെയ്യുന്നതെന്ന് പൊതുജനം തിരിച്ചറിയണം. പ്രകാശത്തെ കെടുത്തിയിട്ട് വെളിച്ചമേ നയിച്ചാലും എന്ന് പറയുന്നവരാകാതെ ഇനിയൊരു രണ്ടായിരത്തി പതിനെട്ടും ചൂരൽമലയും സംഭവിക്കാതിരിക്കാൻ കാലത്തിന്റെ ചുവരെഴുത്തുകൾ വായിച്ചറിഞ്ഞ് സാമൂഹിക പ്രതിബദ്ധതയോടെ പ്രകൃതിക്ക് അനുരൂപരായി ജീവിക്കാൻ ഏവർക്കും സാധിക്കട്ടെ, അല്ല സാധിക്കണം എന്ന ആഹ്വാനത്തോടെ ഞാൻ നിർത്തട്ടെ. നന്ദി, നമസ്കാരം.